കുറച്ച് മതി. കൂട്ടടാ.
ഒരു വലിയ നഷ്ടം തന്നെയാണ്. ഇനി ഒരു ശ്രീനിവാസൻ എന്നുണ്ടാകും എന്നാണ് എല്ലാവരും ആലോചിക്കുന്നത്. മലയാളത്തിൽ മറക്കാൻ കഴിയാത്ത കഥാപാത്രങ്ങളെ സംഭാവന ചെയ്ത വ്യക്തിയാണ്. തന്നെയുമല്ല, അദ്ദേഹത്തിന്റെ പല വാചകങ്ങളൊക്കെ നമ്മളെല്ലാവരും പ്രസംഗങ്ങളിലും സ്വാഭാവികമായ നമ്മുടെ വർത്തമാനത്തിനിടയിലുമൊക്കെ വരുന്ന ഒന്നാണ്.
ശ്രീനിവാസന്റെ വിയോഗം സിനിമാ ലോകത്തിന് കനത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും തന്റേതായ വ്യക്തിമുദ്ര അദ്ദേഹം പതിപ്പിച്ചിരുന്നു. കഥ, തിരക്കഥ, സംവിധാനം, നടൻ, ഈ നിലകളിലെല്ലാം അദ്ദേഹം സിനിമാ രംഗത്ത് അതുല്യ പ്രതിഭയായിട്ടാണ് മാറിയിരുന്നത്. തന്റെ ശൈലിയിലൂടെ നല്ല മൂർച്ചയേറിയ പരിഹാസങ്ങളിലൂടെ സിനിമ കാണുന്നവരെ വലിയൊരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകാൻ ശ്രീനിവാസന് കഴിഞ്ഞിരുന്നു. സാമൂഹ്യമായി ഒട്ടേറെ പ്രാധാന്യമുള്ള വിഷയങ്ങൾ അദ്ദേഹത്തിന്റേതായ ശൈലിയിൽ സിനിമയിലൂടെ അവതരിപ്പിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു.